ചെമ്പൻ ചേട്ടാ ഷോട്ട് റെഡിയാണ്. അപ്പം ചെമ്പൻ ആ അത് ചേട്ടാ ഷോട്ട് റെഡിയാണ്. ആ എന്നോട് പറയില്ല. അപ്പം ഞാൻ ഞാനും ഇല്ലേ ആ എന്നെ വിളിക്കേണ്ട ആവശ്യമുണ്ട്, ആ അത് പറയാനിരിക്കുന്നുണ്ടോ.
അതിപ്പോ ഇത്ര പറയാനെന്തിരിക്കുന്നു?
അപ്പൊ ആ രീതിയിലായിരുന്നു ശ്രീകുട്ടനായിട്ടുള്ള എൻകൗണ്ടർ. സ്ക്രിപ്റ്റ് എനിക്ക് ഒരു അയച്ചു തന്നു, ഞാൻ വായിച്ചിട്ടില്ല. ഞാൻ ലൊക്കേഷനിൽ ചെന്നിട്ട് രണ്ടു ദിവസത്തിന് ശേഷമാണ് ഞാനത് സമയം കിട്ടിയപ്പോൾ വായിച്ചത്.
എനിക്ക് അങ്ങനെ ഇമോഷണലി ഭയങ്കര വിഷമം പരിപാടിയൊന്നും തോന്നില്ല. കാര്യം ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നല്ലതെന്ന് പറയാനും ചീത്തയെന്ന് പറയാനും രണ്ടുമുള്ള പോയിന്റ് ഉണ്ട്. നമ്മൾ നല്ലത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടുന്നില്ല, അതുപോലെ തന്നെ ചീത്തയെന്ന് പറയുമ്പോൾ നമ്മൾ അതിന് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ള സാധനമേ ഉള്ളൂ.
ഉം.
ശ്രീകുട്ടൻ ഈ പുതുതായിട്ട് വന്നതിന്റെ അതായത് ബഹുമാനം കൂടുതൽ
തോൽവി എഫ് സി എന്നൊരു പടം ജോർജ് ജയരോട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഷറഫ് ഷറഫ് ചെയ്ത പടം.
ആ ആ ഉം. ആ.
അപ്പൊ അതിൻ്റെ അകത്ത് ശ്രീകാന്ത് ചീഫായിരുന്നു.
അന്ന് ഈ സൈജു ചേട്ടൻ്റെ അടുത്ത് പറയണ മാതിരി ചേട്ടാ ഷോർട്ട് റെഡി ആ സാധനം ഉണ്ടായിരുന്നോ? ഇപ്പൊ ഈ തോൽവിയിലൊക്കെ
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, ആ സമയത്ത് ഞാൻ ചീഫ് അസോസിയേറ്റ്
അന്ന് അസോസിയേറ്റ് ആയിരുന്നു.
അവൻ ചീഫ്
ആയിരുന്നു.
ചീഫായിരുന്നു.
അസോസിയേറ്റ് ആണ്.
അടുത്ത അടുത്ത ഭാഗങ്ങളിലൊക്കെ വരുമ്പോൾ കുറച്ചും കൂടെ വലിയൊരു ക്യാരക്ടറായി മാറുന്ന ഒരു ക്യാരക്ടറാണെന്നാണ് ഡയറക്ടർ സാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്.
വലിയ ലോക സിനിമകളൊന്നും കണ്ടൊന്നും അല്ല വളർന്നത്. നമ്മൾ സത്യൻ അന്തിക്കാട് സാറിൻ്റെയും സിദ്ദിഖ് ലാലിൻ്റെയും പ്രിയദർശൻ പ്രിയദർശൻ്റെയൊക്കെ സിനിമകൾ കണ്ടാണ് വളർന്നത്.
പ്രേം സാറുടെയും
അപ്പം ജയ് മഹേന്ദ്രനിൽ ഒരു ഈ പറഞ്ഞ പോലെ ഇവരുടെ ആ കാലത്തിലേക്ക് ഉള്ള പോലത്തെ ഒരു ഹ്യൂമർ പരിപാടി നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
അപ്പൊ ഇതിലൊരു ക്യാരക്ടർ ഉണ്ടടാന്ന് പറയും. അപ്പൊ ഞാൻ പറയാം, പക്ഷെ അത് ഞാൻ ചെയ്യും. ഇതാണ് ഇവരുടെ അവസ്ഥ. ഈ ഡയറക്ടേഴ്സ് ടേൺഡ് ഔട്ട് ആക്ടേഴ്സ് ആണ് ഇവരെല്ലാവരും.
നമ്മൾ കേരള ക്രൈം ഫൈൽസ് കഴിഞ്ഞ ഉടനെ തന്നെ വിത്തിൻ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട് നമ്മൾ ജയ് മഹേന്ദ്രൻ്റെ ഷൂട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു.
സോണി ലിവിൽ സംപ്രേഷണത്തിൽ ഒരുങ്ങുന്ന ആദ്യത്തെ മലയാളം ഒറിജിനൽസ് jai mahendran ടീമാണ് the cue studio അഭിമുഖത്തിൽ. ഡയറക്ടർ ശ്രീകാന്ത്, saiju kurup, mia, Amit Mohan, Anand Mannan. നമസ്കാരം.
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 ആദ്യം തന്നെ ഇപ്പോൾ ശ്രീകാന്തും രാഹുൽ റെജി ഇതിന്റെ ക്രിയേറ്റർ രണ്ടുപേരുടെയും ഹിസ്റ്ററി എടുത്തു നോക്കിയാൽ ആദ്യം തന്നെ ഈ കെ സി എഫിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഹോട്ട്സ്റ്റാറിലെ ആദ്യത്തെ മലയാളം ഒറിജിനൽസ്, സോണി ലിവിലേക്ക് വന്ന ആദ്യത്തെ വീണ്ടും ആദ്യത്തെ മലയാളം ഒറിജിനൽസ്. എന്താണ് ഈ journey of Jai Mahendran?
Kerala crime files ഹോട്ട്സ്റ്റാറിന് വേണ്ടി അപ്പോൾ ഞാൻ എൻ്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ ആയിരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ ആദ്യം തൊട്ടേ ഉള്ള സ്റ്റേജിൽ ഫസ്റ്റ് മീറ്റിംഗ് അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
അപ്പം
അത് അത് പറയുന്നില്ല.
അത് പറയാതിരിക്കാൻ പറ്റില്ല.
അപ്പോൾ അഹമ്മദിക്കയുടെ കൂടെ ഞാൻ അസോസിയേറ്റ് ഡയറക്ടർ ആയിരുന്നു കുറച്ച് സിനിമകളിൽ.
ആ.
അപ്പം അതിലൂടെ കേരള ക്രൈം ഫൈൽസ് വന്നു. അത് കഴിഞ്ഞ ഉടനെ സോണി ലിവിൻ്റെ ജയ മഹേന്ദ്രനിലേക്കുള്ള ഒരു ഭാഗ്യം കിട്ടി ഡയറക്റ്റ് ചെയ്യാനുള്ളത്.
ഉം. ഉം.
ഭയങ്കര ലക്കിയായിരുന്നു രീതിയിൽ നോക്കുമ്പോൾ. കാരണം എല്ലാം പെട്ടെന്ന് ലൈക്ക് ഫോളിങ് ഇൻ പ്ലേസായി സംഭവിച്ചു. നമ്മൾ കേരള ക്രൈം ഫൈൽസ് കഴിഞ്ഞ ഉടനെ തന്നെ വിത്തിൻ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട് നമ്മൾ ജയ മഹേന്ദ്രൻ്റെ ഷൂട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു.
ഉം.
നമ്മൾ നേരത്തെ എഴുതി വെച്ചിരുന്ന സ്ക്രിപ്റ്റാണ്. അത് എൻ്റെ സോണി ലിവുമായിട്ടുള്ള പ്രോസസ്സ് പാരലലി നടക്കുന്നുണ്ടായിരുന്നു. എൻ്റെ സ്ക്രിപ്റ്റ് സബ്മിഷനും പരിപാടിയും നടക്കുന്നുണ്ടായിരുന്നു നമ്മൾ കേരള ക്രൈം ഫയൽസിൻ്റെ ഷൂട്ടിനിടയിൽ തന്നെ.
ഉം.
അങ്ങനെ സംഭവിച്ചു.
ഉം. മഹേന്ദ്രൻ ടൈറ്റിൽ ക്യാരക്ടറിലും കൂടിയാണ് വീണ്ടും സഹിച്ചേട്ടൻ വരുന്നത്. എ- എപ്പോഴാണ് സഹിച്ചേട്ടനിലേക്ക് ഈ പ്രോജക്റ്റ് ഒക്കെ വരുന്നത്? കുറച്ച് മുമ്പ് അനൗൺസ് ചെയ്ത പ്രോജക്റ്റും കൂടെയാണല്ലോ jai mahendran. കുറച്ച് കാലതാമസം.
അനൗൺസ് ചെയ്തിട്ടില്ലായിരുന്നു, ആഹ് ഇവര് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ.
രണ്ടായിരത്തി പത്തൊമ്പതില് ജനമൈത്രി എന്ന് പറഞ്ഞ പടത്തിന്റെ ഷൂട്ട് തൊടുപുഴ നടക്കുമ്പോഴാണ് ഇവർ രണ്ടുപേരും കൂടെ വന്നിട്ട് ഇതിന്റെ ഒരു പ്ലോട്ട് പറഞ്ഞത്.
ആ.
അപ്പം അന്നത് വേറൊരു രീതിയിലായിരുന്നു.
ഉം.
അതിന് ശേഷം ആ, പിന്നെ ആ, നമ്മുടെ കോവിഡ് കാലഘട്ടത്തിൽ WebSeries കാണാനുള്ളൊരു ആൾക്കാരുടെ ഒരു കുറേ ഓഡിയൻസ് ഉണ്ടായി വെബ് സീരീസിന്.
ഉം.
സോ ഈവൻ ഞാൻ പോലും എൻ്റെ മോളും വൈഫൊക്കെ കൊറിയൻ WebSeries അന്ന് കാണുമായിരുന്നു. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു ഇങ്ങനെ ഇത് ഹിന്ദിയിലോ, ഇപ്പോൾ ഈ ആ, കൊറിയൻ ആ, സംഭവം ഈ സബ് ടൈറ്റിൽസ് വായിച്ചിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ.
ഉം.
സോ ആ സമയത്ത് വിചാരിക്കായിരുന്നു ഹിന്ദിയിൽ അല്ലെങ്കിൽ നമ്മുടെ റീജിയണൽ ലാംഗ്വേജിലൊക്കെ വന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു, നമുക്ക് കുറച്ചുകൂടെ അത് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് സേക്രഡ് ഗെയിംസ് എന്ന് പറഞ്ഞൊരു WebSeries വരുന്നതും അത് സെയ്ഫ് അലി ഖാനും നവാസുദ്ദീൻ സിദ്ദിഖിയൊക്കെ ചെയ്യുന്നത്. ബ്രഹ്മാണ്ഡ WebSeries, അതൊരു സിനിമ കാണുന്ന അതേ ടൈപ്പിലുള്ള.
ഉം.
അപ്പോൾ അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇങ്ങനെയാണ് WebSeries എന്നുള്ളത്. പിന്നെ വെയിറ്റിംഗ് ആയിരുന്നു ഒറിജിനൽ WebSeries വരാൻ വേണ്ടിയിട്ട്. അപ്പം മലയാളത്തിൽ വരുമ്പോഴത്തേക്കും നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമായിരിക്കും എന്നൊക്കെ.
ഉം.
അപ്പം in fact I was keeping my eyes and ears open, എവിടെയാണ് നമുക്ക് ഒരു അനൗൺസ്മെന്റ്, അതെ അവിടെ നിന്ന് പോയി ചാൻസ് ചോദിക്കുക എന്നുള്ളത്.
ഓപ്പൺ അപ്പ് ആവുന്ന അവിടെ. ഉം.
പക്ഷേ ഇതിപ്പോൾ ചാൻസ് ചോദിക്കാണ്ട് തന്നെ ഇവർ എന്നെ അപ്രോച്ച് ചെയ്തു. ഓൾറെഡി എനിക്ക് പ്ലോട്ട് അറിയായിരുന്നു. അപ്പോൾ ഇവർ വന്നിട്ട് ഏഹ്, കഥ പറഞ്ഞു വന്നിട്ട് പറഞ്ഞത് സോണി ലിവിൻ്റെ ആദ്യത്തെ ഒറിജിനൽ WebSeries ആയിരിക്കും എന്ന്.
ഉം.
അപ്പോൾ അത് ഏഹ്, ഒരു എക്സൈറ്റ്മെൻറ്റ് ഡബിൾ ആക്കുകയാണ് ചെയ്തത്.
ഉം.
കാരണം എന്ന് വെച്ചാൽ സോണി ലിവിൽ വരുന്ന കണ്ടന്റ് എന്തായാലും, സിനിമയായാലും WebSeries ആയാലും എന്തായാലും അതിനൊരു മിനിമം ഗ്യാരണ്ടി ഉണ്ട്. ആഹ് എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. മലയാളികളുടെ ഇടയിൽ പ്രത്യേകിച്ച് sony liv എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം എനിക്ക് തോന്നുന്ന മിക്കവാറും പേര് അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ട്, എല്ലാവരും ഫാൻസാണ്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഒറിജിനൽ WebSeries. പിന്നെ ഏഹ്, എനിക്ക് തോന്നുന്നു ഞാൻ WebSeries മാത്രമാണ് ആ സമയം വരെ ഈ ഏഹ്, ഇപ്പം ഏഹ്, പല പല കണ്ടന്റ്സ് ഉണ്ടല്ലോ, ഇപ്പോൾ ഷോർട്ട് ഫിലിംസ് ഉണ്ട്, സീരിയലുണ്ട്, സിനിമയുണ്ട്, ടെലിഫിലിംസ് ഉണ്ട്, ഇതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ വെബ് സീരീസിൽ അതെ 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 അപ്പോൾ അങ്ങനെ വെബ് സീരീസിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റി.
വെബ് സീരീസിലാ കൈവെക്കാത്തത് അല്ലേ? ഉം.
പിന്നെ ഏഹ്, ഡാകിനി എന്ന് പറഞ്ഞ സിനിമ, ആം, ഡാകിനിയുടെ ഒരു ഫസ്റ്റ് ലുക്ക് അനൗൺസ്മെന്റ് പോസ്റ്റർ ഒരു കൂട്ടായിരുന്നു.
ആ. ആ.
അപ്പോൾ ചില സിനിമകൾ നമ്മളിങ്ങനെ പോസ്റ്റർ കാണുമ്പോഴത്തേക്കും ഇതിനകത്ത് നമ്മളും കൂടെ ഭാഗമായിരുന്നെങ്കിൽ നല്ലായിരുന്നു. അപ്പോൾ രാഹുൽ റിജി നായർ എന്ന് പറഞ്ഞ ഒരാളെ എനിക്കറിയില്ല. അപ്പം നാഷണൽ അവാർഡ് വിന്നിങ് ഡയറക്ടറാണ്, സ്റ്റേറ്റ് അവാർഡ് വിന്നിങ് ഡയറക്ടർ, ഇതൊക്കെ നമുക്കറിയാം. ആ, ഞാൻ ഫേസ്ബുക്കിലൊരു പോസ്റ്റർ കണ്ടത്, എനിക്കൊന്ന് സന്ദീപ് സെൻ ഉണ്ടായിരുന്നു തോന്നുന്നു.
ആ.
സന്ദീപ് സെൻ അല്ലായിരുന്നു producer, one of the producer Sandeep Sen ആയിരുന്നു.
ഉം, അതെ,
അപ്പം ആ, സന്ദീപിനെ വിളിച്ചൊന്ന് പറഞ്ഞാലോ, പക്ഷെ അതിൻ്റെ അകത്ത് ആ, വേറെ കഥാപാത്രങ്ങളും കാണുന്നില്ല, നാല്
ഉം.
അമ്മൂമ്മമാർ
സീനിയർ സിറ്റിസൺസും അങ്ങനെയൊക്കെയാണ്.
ഉം.
ഒരു കാറിൽ ഒരു ആനിമേറ്റഡ് ഇതായിരുന്നു.
ഉം.
അങ്ങനെ ഇരിക്കുമ്പം രാഹുൽ എന്നെ ഇങ്ങോട്ട് വിളിക്കുകയാണ്.
ആ.
ഏഹ് അത് സന്ദീപോ അനീഷ് ആരും എന്നെ വിളിച്ചിട്ട് പറഞ്ഞിങ്ങനെ രാഹുൽ വിളിക്കുന്നു അങ്ങനെ എന്തായിരുന്നു. അപ്പോൾ രാഹുലാണ് എന്നെ വിളിച്ചത്. ഞാൻ പറഞ്ഞ് ഏഹ് ഞാനൊരു പടം ചെയ്യുന്നുണ്ട്, ഏഹ് അങ്ങനെ ഇങ്ങനെയൊക്കെ. ഞാൻ പറഞ്ഞു ഡെഫിനറ്റ്ലി. അപ്പം ഞാനിത് കാത്തിരിക്കായിരുന്നു ആക്ച്വലി.
ആ.
അങ്ങനെ വന്ന് കഥ പറഞ്ഞ് എനിക്ക് ഡാകിനിയുടെ കഥ ഭയങ്കരമായിട്ട് വർക്കായതാണ്. ഇൻഫാക്ട് ആ മൂവി അതിന് കിട്ടേണ്ട ഒരു അപ്രിസിയേഷൻ ആക്ച്വലി ആ സമയത്ത് ബോക്സ് ഓഫീസിൽ കിട്ടിയില്ല.
ഉം.
So anyways, so I knew this team. അപ്പോൾ അന്ന് ഡാകിനിയുടെ സമയത്ത് നമ്മൾ ഊട്ടിയിലാണ് മൊത്തം ഷൂട്ട്.
ഉം.
ശ്രീകാന്ത് അവിടെ ഇതായിരുന്നു, എ ഡി ആയിരുന്നു, കോസ്റ്റ്യൂം കണ്ടിന്യൂറ്റി നോക്കുന്ന ആള്.
ഉം.
പിന്നെ നമ്മൾ ക്യാരവനിലിരിക്കുമ്പോഴത്തേക്കും നമ്മളെ വന്ന് വിളിക്കുന്ന ആള്, ഷോട്ട് റെഡി ആയെന്ന് പറഞ്ഞുകൊണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഏം, ഈ നമ്മളൊന്ന് വിളിക്കുന്ന എ ഡി എസുമായിട്ടായിരിക്കും നമ്മൾ ഒരുപാട് നമുക്ക് നമ്മൾ
ഉം.
ഉം.
ക്ലോസ്നെസ് ഉള്ളത് അല്ലേ, അവരായിട്ടാണല്ലോ നമ്മൾ കൂടുതൽ ഇന്ററാക്ട് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഏഹ്, ശ്രീകുട്ടനെ എനിക്കറിയായിരുന്നു.
ഉം. അന്ന് എന്തേലും എൻകൗണ്ടർ നടന്നിട്ടുണ്ടോ ശ്രീകാന്തായിട്ട്?
അപ്പൊ ശ്രീകാന്ത് ഏഹ്, ശ്രീകാന്ത് ഒരു നെഗറ്റീവ് രീതിയിലല്ലേ?
അല്ല, ഞാനിങ്ങനെ ഓർത്ത് പറയുന്നോണ്ട് ചോദിച്ചാട്ടോ, ഇങ്ങനെ ആ സീൻ ബൈ
അല്ലല്ല, ഞാൻ ഇത് ഓരോ
ഉണ്ട്, അങ്ങനെ ഒരു സംഭവമുണ്ട്.
സീനൊക്കെ ഓർത്ത് പറയുന്നോണ്ട്.
കാരണം സൈജു ചേട്ടൻ വളരെ ഡീസൻ്റായി പ്രൊഫഷണലായി നമ്മളോട് ഡീൽ ചെയ്യുന്ന എല്ലാ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനോടും ഇപ്പോഴും സംസാരിക്കുന്ന ഡീൽ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്.
ആ.
അപ്പം നമ്മൾ ആദ്യം ഒരു ആദ്യം വലിയ പടമാണ്, വലിയ സെറ്റിൽ നമ്മൾ ആദ്യം ചെന്ന് കയറുകയാണ്. അപ്പം നമുക്കതിൻ്റെ ഒരു ടെൻഷനും ഇമ്പ്രസ് ചെയ്യണം എന്നൊക്കെയുള്ളൊരിതുണ്ട്.
ആ. ഉം.
അപ്പം അവിടെ ചെന്ന് ഷോട്ട് റെഡിയാണ് എന്ന് പറയുമ്പോഴത്തേക്കും ബാക്കി എല്ലാ ആർട്ടിസ്റ്റിനോടും നമ്മൾ പറയും റെഡിയാണ്, ഉണ്ടേ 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 എന്ന്. സൈച്ചേട്ടനെ വിട്ടുപോകും. അപ്പോൾ സൈച്ചേട്ടൻ എന്നോട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വിളിച്ചു, ഈ ഷോട്ടിൽ ഞാനും ഇല്ലേ?
ആ.
ഞാൻ ഓർമ്മയില്ല.
അതെങ്ങനെയാന്ന് വെച്ചാല് ചെമ്പനും ഞാനും അജുവും ഏഹ്, ഒരേ ക്യാരവാനാണ് ഷെയർ ചെയ്യുന്നത്.
ആ.
അപ്പം ഏഹ്, ശ്രീകുട്ടൻ വരും വന്നിട്ട് ആ അപ്പൊ ശ്രീകുട്ടൻ വന്നിട്ട് ശ്രീകുട്ടൻ ഈ പുതുതായിട്ട് വന്നതിന്റെ അതായത് ബഹുമാനം കൂടുതൽ കൂ- ഉണ്ട്,
അവരോട് രണ്ടുപേരോടും പറഞ്ഞിട്ട് പോവോ?
ആ, ആ.
കുറച്ച് കൂടുതലാണ് ബഹുമാനം കാണിക്കല്. അപ്പൊ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ തുറന്നിട്ട് ചെമ്പൻ ചേട്ടാ ഷോട്ട് റെഡിയാണ്.
ആ.
അപ്പം ചെമ്പൻ ആ അത് ചേട്ടാ ഷോട്ട് റെഡിയാണ്. അപ്പൊ ആ എന്നോട് പറയില്ല.
ആ.
അപ്പൊ ഞാൻ ഞാനും ഇല്ലേ, ആ എന്നെ വിളിക്കേണ്ട ആവശ്യമുണ്ട്, ആ അത് പറയാനിരിക്കുന്നുണ്ടോ.
അതിപ്പോ ഇത്ര പറയാനെന്തിരിക്കുന്നു? ആ,
അപ്പൊ ആ രീതിയിലായിരുന്നു ശ്രീകുട്ടനായിട്ടുള്ള എൻകൗണ്ടർ. എൻകൗണ്ടർ ചോദിച്ചോണ്ട് പറഞ്ഞതാണ്.
ആ. ആ.
അപ്പൊ അതിനുശേഷം ഇവര് ഏഹ്, ജയമേന്ദ്രന്റെ ഏഹ്, ഇതുമായിട്ട് വന്ന് അങ്ങനെ സോണിയാണെന്ന് പറഞ്ഞു. അപ്പം സി ഇവര് തന്നെ നമുക്ക് ഓക്കെയാണ്. പക്ഷെ സോണി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതൊരു ഡബിൾ ധമാക്കയാ എന്നെ സംബന്ധിച്ച്.
ഉം.
അപ്പൊ അങ്ങനെയാണ് പിന്നെ നമ്മൾ ഇതിലേക്ക് വരുന്നത്. ഇൻഫാക്ട് കഥ മൊത്തത്തിൽ പറഞ്ഞായിരുന്നു. പക്ഷേ നമ്മൾ ഒരുപാട് കഥകൾ കേൾക്കുന്ന കാരണം ഈ ഏത് കഥയുടെ ക്ലൈമാക്സ് ഏത് കഥയിലാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് പിന്നെ ഒരു കൺഫ്യൂഷൻ വരും.
ആ, ആ, ആ.
അപ്പം ഞാൻ ആക്ച്വലി വിട്ടുപോയായിരുന്നു എൻ്റെ ക്ലൈമാക്സ് ഒക്കെ എന്താണെന്ന്. സ്ക്രിപ്റ്റ് എനിക്ക് ഒരു അയച്ചു തന്നു, ഞാൻ വായിച്ചിട്ടില്ല. ഞാൻ ലൊക്കേഷനിൽ ചെന്നിട്ട് രണ്ടു ദിവസത്തിന് ശേഷമാണ് ഞാനിത് സമയം കിട്ടിയപ്പോൾ വായിച്ചത്.
ഉം.
വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു, "ഓ, ഇത്ര അടിപൊളി സ്ക്രിപ്റ്റാണ് ഞാൻ കമ്മിറ്റ് ചെയ്തത്."
ആ.
ആ ഒരു രീതിയായിരുന്നു എനിക്ക്.
ഓ ഇതാണോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്?
അതെ
ഷൂട്ട് തുടങ്ങി മൂന്നാമത്തെ ദിവസം സൈച്ചേട്ടൻ രാവിലെ വന്ന് ഞാൻ വേറെ ഷോട്ട് എടുത്തോണ്ടിരിക്കുമ്പോൾ എൻ്റെ പുറകെ തട്ടിയിട്ട് പറഞ്ഞു, കൊള്ളാം കേട്ടോ പരിപാടി.
ഉം. ഉം.
വേറെ അല്ല, ഞാൻ സ്ക്രിപ്റ്റ് ഇന്നാ വായിച്ച, ഇന്നാ സ്ക്രിപ്റ്റ് വായിച്ചു തീർന്നത്, കൊള്ളാം രസമുണ്ട്.
ഇപ്പഴാണ് മനസ്സിലായത്.
അതെ.
സോണി ലിവില് മിയക്കിപ്പോ ത- തലവനും സോണി ലിവ് ആണ് വീണ്ടും എടുത്ത് വീ- അടുത്തത് വരുന്നു.
അതെ അതെ അതെ
എന്താണ് Jai Mahendran ജേണി എന്താ?
അതെ അതെ. Jai Mahendran എന്റെ ഞാൻ ഇതിലേക്ക് വന്നത് എല്ലാ കാര്യങ്ങളും സെറ്റ് ആയി കഴിഞ്ഞിട്ട് അവസാനം വന്ന ആളാന്ന് ആ, ആണ് ഞാനെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ അടുത്ത് ഓൾറെഡി ഇതിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ സോണി ലിവ് എടുക്കുന്ന സംഭവമാണ്, സൈജു കുറുപ്പാണ്, സുഹാസിനി മാം ഉണ്ട്, അതേപോലെ ബാക്കി കാര്യങ്ങളൊക്കെ അത്യാവശ്യം സെറ്റായി കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്.
ഉം.
അപ്പൊ ഞാൻ ഈ ഇൻഫർമേഷൻസ് എല്ലാം ഇങ്ങനെ പറയുമ്പോഴും ഓക്കെ എല്ലാം ഒരു എന്താ പറയുന്നത് ആഡ് ഓൺ ഒരു ഒരു പോസിറ്റീവ് ആയിട്ട് എനിക്ക് ഇതിലേക്ക് കയറാൻ തോന്നുന്ന ആയിട്ടുള്ള ഫാക്ടേഴ്സ് എല്ലാം വെച്ചോണ്ടാണ് ഞാൻ ഈ ഈ പ്രൊജക്ട് ഞാൻ കേൾക്കുന്നത് തന്നെ.
ഉം. ഉം.
അപ്പൊ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ഡീറ്റെയിൽസ് ഒക്കെ രാഹുൽ ചേട്ടനാ വിളിച്ചത്. അപ്പൊ ചേട്ടൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഏഹ് ഇന്നതൊക്കെയാണ് ഈ ക്യാരക്ടർ, ഇതാണ് ബേസിക് സ്വഭാവം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് സ്ക്രിപ്റ്റ് ഒക്കെ അയച്ചു തന്നു.
ഉം.
ഞാൻ ഫുൾ വായിച്ചു. വായിച്ച് ഞാൻ ഉടനെ തന്നെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ഓക്കെ പറഞ്ഞു. ഓക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മമ്മി, സാധാരണഗതിയിൽ ഞാനിങ്ങനെ ഒരു സംഭവം എന്തെങ്കിലും കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ കേട്ട് ഞാൻ ആലോചിച്ചിട്ട് പറയാം എന്നൊക്കെ പറയത്തേ ഉള്ളൂ.
ഉം.
പക്ഷെ ഇത് ഞാൻ കേട്ടപ്പോഴേ ഞാൻ ഓക്കെ പറഞ്ഞു. ആഹ് അല്ലെങ്കിൽ സാധാരണ ഞാൻ മമ്മീനെ മമ്മിയോടൊക്കെ ഇത് ഇന്ന ഒരു കഥയാണ് ഇന്നതാണെന്നൊക്കെ പറഞ്ഞ് ഒന്ന് മമ്മിയായിട്ട് ചെറിയൊരു ഡിസ്കഷൻ ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഓക്കെ പറയുന്നത്.
ഉം.
ഇത് ഞാൻ ഓക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് മമ്മീനെ വിളിച്ചു.
ഉം.
എന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് സീനൊക്കെ ഞാൻ മമ്മിയോട് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ മമ്മിക്കാണെങ്കിൽ ആ ഈ സീനൊക്കെ കൊള്ളാലോ അതൊക്കെ പറഞ്ഞ് മമ്മിയും
ഉം. ഉം.
മമ്മിക്ക് എക്സ്പീരിയൻസ് കാണും, ഏഹ് പഞ്ചായത്ത് ഓഫീസിലൊക്കെ പോയി അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ.
അപ്പൊ അങ്ങനെ ഏഹ് ഞാനും കേട്ട പാടെ തന്നെ ഇമ്മീഡിയറ്റ്ലി യെസ് പറഞ്ഞൊരു വായിച്ചു വായിച്ചു വായിച്ചു.
പക്ഷെ സ്ക്രിപ്റ്റ് വായിച്ചിരുന്നു അല്ലേ? സ്ക്രിപ്റ്റ് വായിച്ചിരുന്നു അതല്ല.
ആ ചേട്ടനെ പോലെ അല്ല, ഞാൻ വായിച്ചായിരുന്നു. ഞാൻ ഇമ്മീഡിയറ്റ്ലി യെസ് പറഞ്ഞു.
അല്ല, എൻ്റെ ഈ മലയാളം റീഡിങ് സ്ലോ ആയതിന്റെ പ്രശ്നമാണ്.
ആ ആ ആ.
ഓ, ഇനിയിപ്പോ ഇത് വായിക്കണം, പെറുക്കി പെറുക്കി വായിക്കണം.
ആ.
മറ്റേ ഇംഗ്ലീഷൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വായിക്കാൻ പറ്റുമല്ലോ. അപ്പൊ അതുപോലെ എനിക്ക് ഞാൻ ഇവിടെ ഏഹ്, ജനിച്ചു വളർന്നിട്ടില്ല.
ഉം, ഉം. ആ.
അപ്പൊ അതിന്റെ ആ, പൂനെ അല്ല,
പൂനാക്കാരന് എ- എവിടെയാണ്?
ഗുജ് നാഗ്പൂർ
നാഗ്പൂർ, മഹാരാഷ്ട്ര,
നാഗ്പൂർ നാഗ്പൂർ.
നാഗ്പൂർ.
മഹാരാഷ്ട്ര.
ആ
അപ്പൊ അതിന്റെ ഒരു പ്രശ്നമാണ്.
ആ, പക്ഷെ അപ്പൊ ഈ സംവിധായകരെ എഴുത്തുകാരൊക്കെ ചോദി ഒരു ഫീഡ്ബാക്കിന് വേണ്ടിയെങ്കിലും ചോദിക്കില്ലേ ഇപ്പൊ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കും.
അതാണ്. അല്ല, ഞാൻ അതിൽ നിന്നൊക്കെ പിന്നെ അത് കഴിഞ്ഞിട്ട് I mean ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ഒന്നില്ല റൈറ്റർ അല്ലെങ്കിൽ ഡയറക്ടർ അവരോട് പറയും, നിങ്ങൾ ആരെങ്കിലും ഒന്ന് വായിച്ചു തന്നാൽ ഞാൻ നമുക്ക് പിന്നെ കേട്ടാൽ
ആ. ആ.
ഞാൻ കേട്ടാ മതിയല്ലോ.
മാത്രം മതിയല്ലോ. അപ്പൊ രണ്ട് മണിക്കൂർ കൊണ്ട് പരിപാടി തീരും.
ഉം.
അല്ലെങ്കിൽ ഞാനാണെങ്കിൽ ഒരു പത്ത് സീൻ വായിച്ചു കഴിയുമ്പം ഈ പത്ത് സീൻ എന്നുള്ളത് ഞാൻ ഒരു മണിക്കൂർ കൊണ്ടാണ് വായിക്കുന്നത്.
ഉം.
പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വായിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു മണിക്കൂർ എടുത്തിട്ട് വായിക്കുമ്പോൾ എനിക്ക് പിന്നെ ബോറടിക്കും. എന്നുവെച്ചാൽ ഇങ്ങനെ പെറുക്കി പെറുക്കി വായിക്കുമല്ലോ.
ആ.
അപ്പം ഞാൻ അവർക്ക് എന്നാൽ പിന്നെ പിന്നെ വായിക്കാം. പിന്നെ ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്ക്രിപ്റ്റ് കിട്ടിയാൽ എനിക്ക് ചിലപ്പോൾ ഒന്ന് രണ്ട് മാസം എടുക്കും ഇത് തീർക്കാൻ.
ഉം. ഉം.
സോ അതുകൊണ്ട് ഞാൻ ഏഹ്, ആ റിസ്ക് ഇപ്പം എടുക്കാറില്ല.
ടയറിങ് ആണ് ആ പ്രോസസ്, ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ.
ആ ഭയങ്കര ഭയങ്കര ടയറിങ്. അതെ അതെ.
ഉം. ഉം.
സോ പിന്നെ ചിലർ പറയും എന്നാ പിന്നെ മംഗ്ലീഷിൽ അയച്ചു തരാന്ന്.
ഉം. ഉം.
മംഗ്ലീഷ് അതിനേക്കാളും ബുദ്ധിമുട്ടാണ്. ഇംഗ്ലീഷ് ആണെന്നല്ലേ ഉള്ളൂ, പക്ഷേ ഇത് അല്ലേ നമ്മൾ യൂസ് ടു അല്ലല്ലോ.
ഉം. ഉം.
സോ അതിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഇപ്പം ഒന്നല്ലെങ്കിൽ ഏതെങ്കിലും എ ഡീസ് ആരെങ്കിലും വന്നിട്ടൊന്ന് വായിച്ചു തന്നാൽ മലയാളം നല്ലപോലെ അറിയാവുന്ന മിക്കവാറും പേർക്ക് അറിയാമല്ലോ, എന്നെ പോലുള്ള അപൂർവമായിട്ടുള്ള ആൾക്കാരേ ഉള്ളൂ.
ഉം. ഉം.
അപ്പൊ അവർ വായിച്ചു തരും.
അമിത് പറയൂ, ആ, വാഴയുടെ ഗംഭീര സക്സസിന് ശേഷം ഇപ്പോ അമിത്തിനെ കാണുന്നവരും ചർച്ച ചെയ്യുന്നവരും ഒക്കെ അമിത്തിനെ പറ്റിയും വാഴയെ പറ്റിയും ഒക്കെയാണ്. ഇപ്പോ സോഷ്യൽ മീഡിയയിൽ രണ്ട് ചർച്ചയാണ് നടക്കുന്നത്, ഒന്ന് കൺവിൻസിങ് സ്റ്റാറും പിന്നെ ഒന്ന് അമിത്തും. അങ്ങനെ
അയ്യോ
രണ്ടിലും രണ്ടുപേരും ശരി, രണ്ടുപേരും ഇതിനകത്തുണ്ട്,
ആ രണ്ടുപേരും
സുരേഷ് സുരേഷ് ചേട്ടനുണ്ട് നമ്മുടെ
സുരേഷ് ചേട്ടനും ഉണ്ട്.
ആ സുരേഷ് ചേട്ടനുണ്ട്.
ഏഹ് എന്താണ് ഇപ്പത്തെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് എന്താ അമിത്തിന്റെ?
എന്താണ് സന്തോഷമുണ്ട്, സന്തോഷം.
ചിരി കണ്ടറിഞ്ഞൂടെ?
അല്ല, നമ്മൾ ചെയ്തതിനെ കുറിച്ച് നമ്മൾ ചെയ്ത വർക്കിനെ കുറിച്ച് സംസാരിക്കുന്നത് ഭയങ്കര നല്ല കാര്യമാണ്.
കാണുന്നവര് സംസാരിക്കുന്നവരൊക്കെ ഉം.
നമ്മൾ നമ്മളും ആഗ്രഹിച്ചിട്ടുള്ളതാണ്.
ഉം.
എനിക്കൊന്ന് ഞാൻ പത്ത് വർഷത്തോളം ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
ഒരുപാട് കുഞ്ഞു കുഞ്ഞു പരിപാടികൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ബാക്ക് എൻഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചെയ്തതിനെ കുറിച്ചൊന്നും എവിടെയും അങ്ങനെ പരാമർശിച്ചോ റെക്കഗ്നൈസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നൊരു സാധനമുണ്ട്.
റെക്കഗ്നൈസ് ചെയ്യും. ഉം.
അപ്പോൾ എനിക്കത് ഏത് രീതിയിലാണ്, നല്ലത് പറഞ്ഞാലും മോശം പറഞ്ഞാലും എല്ലാം നമ്മളത് കളക്റ്റീവായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്, അതിൻ്റെ അകത്ത് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത് കൂടുതൽ.
ഉം.
നല്ലത് പറഞ്ഞ പുറത്ത് എന്താ ഉണ്ട് പടയെന്ന് ഇപ്പൊ കൂട്ടത്തില് കാണുമ്പോഴേ മറ്റേ മനസ്സിലാക്കുന്നു.
ഇപ്പൊ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നില്ലേ? ഉണ്ട്. എല്ലാരും എന്താ വന്ന് വിളിക്കുന്നത്?
<laughs>
അല്ല, അത് ആക്ച്വലി അങ്ങനെ ഒരു കാര്യം സംഭവിച്ചത് കൊണ്ടാണ് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട് അതിൻ്റെ അകത്ത് ആക്ച്വലി.
ഉം. അടുത്ത കാലത്ത് ഇപ്പോ അമിത്തിന് ഫാലിമിയും ഗുരുവായൂരമ്പലനടയും പിന്നെ ഒരേ ടീമിന്റെ
ഗുരുവായൂരമ്പലടയില് സോണി ലിവില് ഞാൻ സോണി ലിവില് ഞാൻ പുരുഷപ്രേതം ചെയ്തിട്ടുണ്ട്. പുരുഷപ്രേതം
പുരുഷപ്രേതം ചെയ്തിട്ടുണ്ട്.
ആ
ചെയ്തിട്ടുണ്ട്.
അതെ അതെ. അല്ല, ഈ ഞാൻ പറയുന്നത് ഈ ഫാലിമി പിന്നെ ഈ വാഴ എന്നൊക്കെ പറയുന്നത് നിങ്ങളെ ഒരേ ടീമാണല്ലോ.
ആ ഗുരു ആ
നിങ്ങളിപ്പോ കൊറോണ സമയത്ത് സബ് ഒറിജിനൽസ് എന്ന് പറഞ്ഞിട്ടുള്ള അ- അതേ ടീമാണല്ലോ.
ആണ് ആണ് സബ് ഒറിജിനൽസ് ആണ് ആണ്.
ഈ ചർച്ചകളൊക്കെ അന്ന് തുടങ്ങിയതാണോ ഈ സ്ക്രിപ്റ്റിന്റെ ചർച്ചകളൊക്കെ?
അയ്യോ, വാഴ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടിലെന്തോ വിപിൻചേട്ടൻ, എനിക്ക് വിപിൻചേട്ടനൊക്കെ നേരത്തെ അറിയാം. അപ്പൊ ഈ പറയുന്ന രണ്ടായിരത്തി പതിനെട്ടിൽ വിപിൻചേട്ടൻ എനിക്കൊന്ന് ജെ ജെക്ക് മുമ്പ് എഴുതിയ സ്ക്രിപ്റ്റാണ് വാഴ.
ആ. ഉം.
അപ്പോ ആ സമയത്ത് സ്ക്രിപ്റ്റ് പ്രോസസ് നടക്കുന്ന സമയത്ത് നമ്മൾ കൂടെ ഉണ്ടായിട്ടുണ്ട് വർക്ക് ചെയ്യാൻ നേരത്ത്.
ഉം.
അത് അഭിനയിക്കണം എന്നുള്ള തോട്ടിലൊന്നുമല്ല, നമ്മൾ നമുക്ക് പരിചയമുള്ള ഒരാൾ വർക്ക് ചെയ്യുന്നുള്ളതിന്റെ പുറത്ത് നമ്മൾ പോയി അവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് കാലക്രമേണ അത് വന്ന് സംഭവിച്ചപ്പോഴത്തേക്ക് അത് എന്നിലോട്ട് എത്തിയതാണ് എങ്ങനെയൊക്കെയോ.
ഉം, ഉം. ഉം, ഉം. Jai Mahendran എങ്ങനെയാ ഓൺ ബോർഡ് വരുന്നത്?
ജയ് മഹേന്ദ്രൻ എനിക്ക് ശ്രീകാന്തിനെ അറിയാം.
ആ, ഇതേമാതിരി പണ്ട് പരിചയം.
നമ്മള് തോൽ നമ്മൾ തോൽവി എഫ് സി എന്നൊരു പടം ജോർജ് ജയരോട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഷറഫുദ്ദീൻ ഷറഫ് ചെയ്ത പടം.
ആ, ആ. ആ. ആ.
അപ്പൊ അതിൻ്റെ അകത്ത് ശ്രീകാന്ത് ചീഫായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ഞാനും ശ്രീകാന്ത് ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
ആ.
അതെ.
അപ്പൊ ഇങ്ങനെ ജയ് മഹേന്ദ്രൻ
അന്ന് ഈ സൈജു ചേട്ടന്റെ അടുത്ത് പറയണ മാതിരി ചേട്ടാ ഷോർട്ട് റെഡി ആ സാധനം ഉണ്ടായിരുന്നോ ഇപ്പൊ ഈ തോൽവിയിലൊക്കെ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, ആ സമയത്ത് ചീഫ് അസോസിയേറ്റ്
അന്ന് അസോസിയേറ്റ് ആയിരുന്നു,
അവൻ ചീഫ്
ആയിരുന്നു.
ചീഫായിരുന്നു.
അസോസിയേറ്റ് ആണ്.
ഇങ്ങോട്ട് വാടാ.
ലൈൻ മാറി.
ലൈൻ മാറി. അപ്പൊ അങ്ങനെ പിന്നെ ഈ ജയ് മഹേന്ദ്രന്റെ പ്രോജക്റ്റിന്റെ അത് പ്രോസസ് നടക്കുന്ന സമയത്ത് ഞാൻ അവനെ വിളിച്ച് ചോദിച്ചു, അളി എനിക്ക് എന്തെങ്കിലും തരണം തന്നേ പറ്റും.
ആ, ആ, ആ. ആ.
അപ്പൊ ആദ്യം ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസം എന്നെ ശ്രീകാന്ത് ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, എടാ ഒരു പരിപാടിയുണ്ട്, പക്ഷെ അത് ഒരു കുഞ്ഞു പരിപാടിയാണ്, പക്ഷെ അതൊരു ടെറൈൻ ഫിക്സിംഗ് ആണ്, അപ്പൊ അതിൻ്റെ അകത്തൊരു ക്യാരക്ടർ വരുന്നതാണ്, ഇതിന് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ആ ക്യാരക്ടർ വരും, നീ അത് ചെയ്യുന്നു ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ടും വരാം, ഓടി വന്ന് ചെയ്യാം.
ആ,
അങ്ങനെ പോയി വന്ന് വർക്ക് ചെയ്തത്.
ഉഗ്ര സീനാ കേട്ടോ അത്, അടിപൊളി സീനാ.
ആ, ആ, ഈ വർഷം കാണുന്നൊരു ഒരു പ്രവണതയല്ലേ ഇപ്പൊ ഈ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു, വലിയ വിജയമാവുന്നു, ഒ ടി ടി റിലീസ് ചെയ്യുന്നു, വലിയ വിജയമാവുന്നു, കൂടെ ക്രൂശിക്കുന്നു എന്നുള്ളൊരു ഒരു ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ. വർഷങ്ങൾക്ക് ശേഷം വരുന്നു ഇതേ അനുഭവമാണ്. ഗുരുവായൂരമ്പല നടയിൽ വരുന്നു, വാഴ വരുന്നു, ഇതിലൊക്കെ ഭാഗമാവുന്നുണ്ട്. ഇപ്പൊ ഇതില് ഓക്കെ വൺ ഒരു സൈഡിൽ ഒരു പോസിറ്റീവ് സൈഡ് ഉണ്ട്.
ആ
ഓക്കെ, നമ്മള് കുറേ സിനിമകൾ ചെയ്ത് ചെയ്ത് ആർജിച്ചെടുക്കേണ്ട ഒരു ഒരു വിസിബിലിറ്റിയും ഒരു പബ്ലിസിറ്റിയും ഒക്കെ ഒറ്റ സിനിമയിൽ നമുക്ക് കിട്ടുകയാണ്. മ- മറു സൈഡ് ഒരു നെഗറ്റീവ് സൈഡും ഉണ്ട്. നമ്മളെ ഭയങ്കരമായിട്ട് കളിയാക്കലുകളൊക്കെ ഭയങ്കര നെഗറ്റീവായിട്ട് അഫക്ട് ചെയ്യാം.
ആ
ആർട്ടിസ്റ്റ് ആണ്, നമുക്ക് പെട്ടെന്ന് ഇമോഷണലി ഇതാവാം.
ഓക്കെ.
അമിത്തിന് എങ്ങനെയാണ് ഇത് ഇത് ഇതിലെ ഏത് സൈഡാണ് അമിത്തിന് ഇപ്പൊ നിൽക്കുന്നത്?
എനിക്ക് അങ്ങനെ ഇമോഷണലി ഭയങ്കര വിഷമം പരിപാടിയൊന്നും തോന്നില്ല. കാര്യം ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നല്ലതെന്ന് പറയാനും ചീത്തയെന്ന് പറയാനും രണ്ടും ഉള്ള പോയിന്റ് ഉണ്ട്. നമ്മൾ നല്ലത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടുന്നില്ല, അതുപോലെ തന്നെ ചീത്തയെന്ന് പറയുമ്പോൾ നമ്മൾ അതിന് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ള സാധനമേ ഉള്ളൂ.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നി വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് അത്രയും ഒരു ഒരുപാട് പേര് വന്ന് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ എൻ്റെ അടുത്ത് സംസാരിച്ചു തുടങ്ങിയത്.
ഉം, ഉം.
അത് ആക്ച്വലി എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര സന്തോഷം തന്ന തന്നൊരു കാര്യമാണ്. കാര്യം അവരത് പറഞ്ഞത് കൊണ്ടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ അല്ലാതെ നോർമലി നമുക്ക് വരുന്ന കുറച്ച് സംസാരത്തിനിടയിൽ ചിലപ്പോൾ അതങ്ങനെ അങ്ങ് പോയേനെ. ഇത് നമ്മളെ കുറിച്ച് അങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്ക് അതിനെ ഡിഫെൻഡ് ചെയ്യാനും അല്ലാതെ അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയാനും നമ്മളടുത്തും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം.
അതുകൊണ്ട് മറ്റതും വേണം ഇതും വേണം, ഇതൊരു ബാലൻസ് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം. ഓക്കെ. ആനന്ദ്, ഇപ്പോ ജയഹയില് ചേട്ടൻ ഭയങ്കര ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നു. അതായത് ഈ പറഞ്ഞ പോലെ ഒ ടി ടിയിൽ തന്നെയാണ്. ഇപ്പോ സെവൻറ്റീൻ ഫോർട്ടി ഫോർ ഓൾട്ടോ വന്നപ്പോൾ ഈ പ്രൊമോ സോങ്ങിലൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ സി ഐ ഡി രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് അധികം തിയേറ്ററിൽ ഭയങ്കര സെലിബ്രേറ്റ് ചെയ്യില്ല, പക്ഷെ അതിൽ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര രസമായിട്ടുള്ള കാസ്റ്റിംഗ് ആനന്ദിന്റെയാണ് തോന്നിയത്. ജയ് മഹീന്ദ്രനിലേക്ക് എത്തുമ്പോൾ എന്താണ് ഈ പറയുന്ന പോലെ ഒരു പ്ലോട്ടിലേക്ക് വന്ന് പോകുന്ന ഒരു ഗസ്റ്റ് ആയിട്ടാണോ, എങ്ങനെയാണ് അതിന്റെ ജേണി?
അതെ, ഞാനും ഈ പറഞ്ഞ അമിത്തിന്റെ പോലെയാണ്. ഇപ്പൊ ഒരു ടെറൈൻ സെറ്റിംഗ് ആണ് ഇപ്പോഴത്തേക്ക്.
ആ ആ ഉം
അപ്പം അങ്ങനെ പ്ലോട്ടിലേക്ക് വന്നിട്ട് ഇനി അടുത്ത തുടർച്ചയായിട്ട് ഇനി വരുമ്പോൾ അടുത്ത അടുത്ത ഭാഗങ്ങളിലൊക്കെ വരുമ്പോൾ കുറച്ചും കൂടെ വലിയൊരു ക്യാരക്ടറായി മാറുന്ന ഒരു ക്യാരക്ടറാണെന്നാണ് ഡയറക്ടർ സാറിന്റെ അടുത്ത് പറഞ്ഞത്.
ആ പറഞ്ഞിട്ടുള്ളത് വാഗ്ദാനങ്ങൾ.
ഇത് ഇ- ഇവരൊക്കെ ഈ കുടുംബത്തിൽപ്പെട്ടവരാണ്. എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ഉള്ളൂ ഞാൻ പുതുതായിട്ട് കയറി വന്നു.
ആ ഇത് വല്ലാത്ത
ഇവരൊക്കെ ഇപ്പൊ എപ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ ഞങ്ങള് മറ്റേ ആ വർക്ക് പോലെ ഒന്നിച്ചുണ്ട്.
ആ ആ
അമിത് പറഞ്ഞപ്പോഴാണേലും ഞാൻ അന്ന് പോലെയുള്ള പരിചയമാണ്, ചേട്ടനാണേലും ഡാകിനി പോലുള്ള പരിചയം പറയുന്നുണ്ട്.
മുമ്പേ പരിചയം
ഞാൻ മാത്രമേ ഉള്ളൂ പുത്തൻ, നിങ്ങളെല്ലാരും കുടുംബക്കാരാ.
നമ്മള് കീടം മുതൽ ഞാൻ
കീടം,
അറിയാം.
ആ, അതാണ്.
രാഹുലേട്ടൻ ഡയറക്റ്റ് ചെയ്ത കീടം എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ അസോസിയേറ്റ് ആയിരുന്നു.
ആ
ആനന്ദ് അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ഉം
അപ്പം ഭയങ്കര എനിക്ക് ഇഷ്ടമുള്ളൊരു ആക്ടറാണ് എല്ലാ പടങ്ങളിൽ കാണുമ്പോഴും.
ഉം
അപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടിയിൽ ഇത് പുള്ളി വേണം എന്നുള്ളത് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം
അപ്പം നല്ലൊരു റോളുമാണ് ഇപ്പം നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്, ആനന്ദിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഉം
അതിനി ഫർദർ സീസൺസ് വരുമ്പോൾ ആ ക്യാരക്ടറിന് കുറച്ചുകൂടെ ഇലാബറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു സീനിലുണ്ട്.
ഉം ഉം
ആ
അപ്പൊ അതെ, അങ്ങനെ അപ്പൊ അതൊക്കെ നമ്മളും മുമ്പ് കൊളാബ് ചെയ്തിട്ടുണ്ട് പല വർക്കുകളിലും.
ഉണ്ട് ഇതില്. ആ ആ ആ
പല പേർക്കില്ല, അതാ
ആ അപ്പൊ അത് രസമുണ്ട് നമുക്ക്. ഇവരെ ഇവരെ വിളിക്കുമ്പോ പിന്നെ നമ്മൾ എന്താ ഏതാന്ന് ചോദിക്കേണ്ട കാര്യമില്ല, നമുക്ക് വരിക എന്നുള്ളതാണ്.
ആണ്.
അപ്പൊ അങ്ങനെ വന്ന് ചെയ്തതാണ്.
ബാഗ് എടുക്കുന്നു, വരുന്നു.
അതെ, വരുന്നു, ബാഗ് എടുക്കുന്നു, വരുന്നു, അത്രേ.
ഈ കോൺസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ ഇപ്പോ സിനിമ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം, ഇപ്പോ സബർജൻസ് പോലെയുള്ള ഇങ്ങനെ കോണ്ടന്റ് ക്രിയേറ്റർ, അങ്ങനെ എഴുത്ത്, നാടകം എന്നൊക്കെ പറയുന്ന കോൺസ്റ്റന്റ് ആയിട്ട് ഓരോ പാരലി അങ്ങനെ അതിന് കൺഫ്യൂഷൻ ഉണ്ടോ, അതോ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് പോവാ?
ഇല്ല, അല്ല, നമുക്ക് ബേസിക്കലി ആ ആ ആ ആ അല്ല, ആക്ച്വലി നമുക്ക് സിനിമ മൊത്തത്തിലാണ് നമുക്ക് ഇഷ്ടം.
ഞാൻ തുടിപ്പില് കണ്ടിട്ടുണ്ട്, അന്ന് മറ്റേ ഒരു പെർഫോമൻസിൽ വന്ന് അന്ന് കണ്ടിട്ടുണ്ട് തുടിപ്പില്.
നമുക്ക് അങ്ങനെ പിരിച്ചു പിരിച്ച് ഇഷ്ടമല്ല.
ആ ആ
പക്ഷെ ആക്ടിങ് ആക്ടിങ്ങിലൂടെയാണ് സിനിമയിലോട്ട് എത്തപ്പെടുന്നത്.
ആ
പക്ഷെ നമുക്ക് സിനിമയാണ് നമ്മളെ മെയിൻ ഇഷ്ടം. അപ്പൊ അതിൻ്റെ അകത്ത് എന്ത് ചെയ്യാനും ഇഷ്ടമാണ്. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇഷ്ടമാണ്.
ഉം
അപ്പോൾ അതിൻ്റെ അകത്തുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഇഷ്ടമാണ്. നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല, നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം ഉം
പക്ഷെ ഇപ്പൊ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ആക്ടിങ് തന്നെയാണ്. അപ്പൊ അതിനാണ് നോക്കണം.
ഉം ഉം
ആദ്യം ഇതിലൊന്ന് പച്ച പിടിച്ചിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് വിചാരിക്കുന്നു.
ആ, ആ, ആ. ഈ jai mahendran ഇപ്പൊ ആദ്യത്തെ ഇതിന്റെ കോണ്ടന്റ് ഒക്കെ പുറത്തു വിടുമ്പോ നമ്മൾ കാണുമ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന, അല്ലെങ്കിൽ കണക്ട് ചെയ്ത് ഈ പഞ്ചായത്ത് എന്ന് പറഞ്ഞ സീരീസിലേക്ക് കണക്ട് ചെയ്തിരുന്നു. ഓക്കെ, പഞ്ചായത്ത് മലയാളത്തിൽ റൂട്ട് ചെയ്ത് എങ്ങനെ ഉണ്ടാവും? പഞ്ചായത്തൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ചർച്ചയായിരുന്നു. Okay, Sathyan Anthikad school of film making പോലൊരു ഹിന്ദി സീരീസ് എന്നുള്ള രീതിയിൽ അത് മലയാളത്തിൽ റൂട്ട് ചെയ്ത് എങ്ങനെ ഉണ്ടാവും എന്നൊക്കെയാണ് നമ്മൾ പഞ്ചായത്ത് സീസൺ ടു വന്നപ്പോഴൊക്കെ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്തിരുന്നു. നിങ്ങൾ ഇത് ഇപ്പോൾ കെ സി എഫ് ഒക്കെ നിങ്ങൾ കമ്മിറ്റ് ചെയ്യുമ്പോൾ അതൊരു ഓക്കെ ഭയങ്കര പ്യൂർ ആയിട്ടൊരു ത്രില്ലർ, ജോണർ സ്പെസിഫിക് ആയിട്ട് തന്നെ ത്രില്ലർ എന്നുള്ള രീതിയിൽ ജയ് മഹേന്ദ്രനിൽ അങ്ങനെ ഒരു ജോണർ സ്പെസിഫിസിറ്റി ഉണ്ടോ?
ജോണർ എന്ന് പറയാൻ like feel good comedy, satire എന്നുള്ള ജോണേഴ്സാണ് ഉള്ളത്.
ഉം.
ആഹ് പിന്നെ ഏഹ് സത്യൻ അന്തിക്കാട് സാറിൻ്റെ പേര് സ് പ- പറഞ്ഞതുകൊണ്ട് പറയാണ്, നമുക്ക് ഒക്കെ വലിയ ലോക സിനിമകളൊന്നും കണ്ടൊന്നും അല്ല വളർന്നത്.
ഉം.
നമ്മൾ സത്യൻ അന്തിക്കാട് സാറിൻ്റെയും സിദ്ദിഖ് ലാലിൻ്റെയും പ്രിയദർശൻ പ്രിയദർശൻ്റെയൊക്കെ സിനിമകൾ കണ്ടാണ് വളർന്നത്.
പ്രേം സാറുടെയും
ഇപ്പം ജയ് മഹേന്ദ്രനിൽ ഒരു ഈ പറഞ്ഞ പോലെ ഇവരുടെ ആ കാലത്തിലേക്ക് ഉള്ള പോലത്തെ ഒരു ഹ്യൂമർ പരിപാടി നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം അത് റൈറ്റിങ്ങിലേ ഉള്ളതാണ്.
ഉം.
ആം, നമ്മളൊരു മനുഷ്യൻ, മലയാളികളല്ല ഇന്ത്യൻസ് എല്ലാവരും ഒരു ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയിട്ടുണ്ടാവേണ്ട സ്ഥലങ്ങളാണ് പോലീസ് സ്റ്റേഷനും കോടതിയും പിന്നെ താലൂക്ക് ഓഫീസ്, വില്ലേജ് ഓഫീസൊക്കെ.
താലൂക്ക് ഓഫീസ്. ഉം.
അപ്പം അതിനകത്ത് പോലീസ് സ്റ്റേഷനൊക്കെ കോടതിയൊക്കെ നമ്മൾ കുറേ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. താലൂക്ക് ഓഫീസ് ഒരു ഡേ ടു ഡേ രീതിയിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്, അതിൽ സൈച്ചൻ്റെ ക്യാരക്ടർ മഹേന്ദ്രൻ എന്ന് പറഞ്ഞ ക്യാരക്ടറിന് ഒരു ഡെപ്യൂട്ടി തഹസിൽദാറാണ്. അപ്പം ആ ക്യാരക്ടർ പുള്ളിയുടെ പവർ എന്തൊക്കെ ഏത് വരെ സ്ട്രെച്ച് ചെയ്യാം, പുള്ളിക്ക് ഒരു പൊളിറ്റിക്കൽ കണക്ഷൻസ് ഒക്കെ ഉള്ള ഒരാളാണ്.
ഉം.
അപ്പം പുള്ളിക്ക് പവർ എങ്ങനെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യാം, പുള്ളി സിസ്റ്റം നടന്നു പോകാൻ വേണ്ടി പുള്ളി എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ കഥ ആദ്യത്തെ ഭാഗങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
സൈച്ചൻ
ഉം.
ഉം. ഞാനെന്താ
എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ.
ബേസിക്കലി ഇപ്പം ഈ ജോണറിൽ വന്നിരിക്കണേ, ഇപ്പം ഇപ്പം നിങ്ങൾ പഞ്ചായത്ത് പറഞ്ഞു, അല്ലെങ്കിൽ ഈ ജോണറിൽ വന്നിരിക്കുന്ന വെബ് സീരീസിനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇത് കുറച്ചൊരു ഫാസ്റ്റ് പേസ്ഡ് ആണ്.
ഉം. ഉം.
Genre might be the same, പക്ഷേ കുറച്ചുകൂടെ ആ, അതെ, Back to back ഈവൻസും ഉണ്ട്.
ഉം. ഇവന്റ്ഫുള്ളും ആണ് അല്ലേ? Events back to back.
ആൻഡ് നമ്മൾ നമ്മൾ ഈ WebSeries കാണുമ്പോഴത്തേക്കും we will get a feel that we are there witnessing whatever is happening in the taluk office.
ഉം.
അങ്ങനെ ഒരു ഫീൽ കിട്ടും നമുക്ക്, നമ്മളവിടെ പ്ലേസ്ഡ് ആവും.
ഉം.
പക്ഷേ ഇതിപ്പം നിങ്ങൾ നോക്കുവാണെങ്കിൽ ഒരാളുടെ എക്സ്പീരിയൻസ് രണ്ടാളുടെ എക്സ്പീരിയൻസ് നമ്മൾ അതേപടി എടുത്ത് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുമല്ല.
ഉം.
അങ്ങനെ ആകുമ്പോൾ പിന്നെ ഇത് ഡോക്യുമെൻ്ററി മാറും. ഇത് ഡോക്യുമെൻ്ററി അല്ല, ഇതിൻ്റെ അകത്ത് നമ്മൾ ആവശ്യമുള്ള എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ ചേരുവകളും നമ്മൾ ചേർത്തിട്ടാണ് നമ്മളിത് കാണിച്ചിരിക്കുന്നത്. താലൂക്ക് ഓഫീസിലെ ഏഹ്, നടക്കുന്ന ഇൻസിഡൻസ് അല്ല ഇത്, പല ഫാമിലീസിൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
സോ അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഇപ്പം ഉടനെ തന്നെ വരുവാണല്ലോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
ഉം.
സോ ഇപ്പം ഏത് ജോണറാന്ന് ചോദിച്ചാൽ അതിനൊരു പ്രത്യേകിച്ചൊരു ജോണർ പറയാനില്ല, Mix of genres ആയിരിക്കും.
Mix of genres.
മേ ബി ഇത് വന്നതിന് ശേഷം നമ്മൾ ഇതിന്റെ പോസ്റ്റുകളൊക്കെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഇടുമ്പോഴത്തേക്കും അതിനകത്ത് കമന്റ്സ് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്, ഇത് ഈ പർട്ടിക്കുലർ ജോണർ ആണല്ലോ എന്ന്.
ഉം.
നമ്മൾ വെയിറ്റ് ചെയ്യണം.
ഉം.
അപ്പോൾ ഏത് ജോണറിലേക്കാണ് ആൾക്കാർ ഇത് പ്ലേസ് ചെയ്യാൻ പോകുന്നതെന്ന്.
ആളുകൾ നോക്കും.
ആളുകൾ അതിനെ
ഉം.
അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
പ്ലേസ് ചെയ്യാണ്.
ഉം. ഈ മേജർ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിനൊക്കെ ബാക്ക് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും കുറച്ചുകൂടെ സ്ട്രക്ചർഡ് ആയ അവസ്ഥയുണ്ടല്ലോ.
ഉം.
അതായത് നമ്മൾ ഒരു സിനോപ്സിസ് പിച്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു വൺ ലൈൻ പിച്ച് ചെയ്യുന്നു, ഈ ജോൺറ പിച്ച് ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഏഹ് ഈ പെർഫോമൻസിനെ സംബന്ധിച്ച് ഈ രീതിയിൽ എന്താണ് ശ്രീകാന്ത് ഒരു വൺ ലൈൻ എന്നുള്ള രീതിയിലൊക്കെ എന്തായിരിക്കും പറഞ്ഞത്?
ഉം.
അങ്ങനെ ഒരു ഒരു സംസാരം ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ
വൺ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വൺ ലൈൻ ആയിട്ടല്ല ആക്ച്വലി, ഇതിന്റെ ത്രൂ ഔട്ട് ഇതിന്റെ ഒരു മൂഡ് എങ്ങനെയാണ്, ഏഹ് അതിന്റെ ഒരു പാറ്റേൺ എങ്ങനെയാണെന്നുള്ള രീതിയിലാണ് ഏഹ് പറഞ്ഞു തന്നത്.
ത്രൂ ഔട്ട് ഒരു നെറേറ്റീവ്. ഉം.
അപ്പോ ഏഹ് ഇവര് ശ്രീകാന്ത് ആണെങ്കിലും രാഹുൽ ചേട്ടനാണെങ്കിലും നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും കാര്യങ്ങൾ.
ഉം.
അപ്പം ഏഹ് എനിക്കും അത് ഇവരുടെ സെറ്റിൽ എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നി. നമ്മള് നമ്മൾ ഓൾറെഡി ഒരു ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്.
ഉം.
നമ്മൾ കോസ്റ്റ്യൂം ഇട്ട് മേക്കപ്പ് ഇട്ട് നമ്മൾ സീനും വായിച്ചിട്ട് നമ്മൾ അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ഇവര് നന്നായിട്ട് പറയും, ഇപ്പം ഇ- ഇന്ന സീനൊക്കെ കഴിഞ്ഞിട്ടാ നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മള് ഇവർ പറയുന്നത് കേട്ടങ്ങ് ചെയ്യേണ്ട കാര്യമുള്ളൂ. നന്നായിട്ട് ഇവർ എക്സ്പ്ലെയിൻ ചെയ്തു തരും.
ഉം.
അപ്പൊ ആ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇവർ പറഞ്ഞു തരും. അപ്പോ ഏഹ് എന്താ പറയുന്നത്, ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ കൺഫ്യൂഷൻസ് ഒന്നും ഇല്ലാതെ വളരെ ക്ലിയർ മൈൻഡ് ആയിട്ടാണ് നമ്മളവിടെ ഏഹ് അഭിനയിക്കാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോ ജയ് മഹേന്ദ്രന്റെ ഒരു ഒരു ഏം, ഏം, ഒരു ഒരു പോസിറ്റീവ് എലമെന്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ആൾക്കാർക്ക് ഇത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും വരത്തില്ല.
ഉം.
ഈ സീരീസ് ഈസി ആയിട്ട് എല്ലാവർക്കും മനസ്സിലാവും.
ഈസി വാച്ച്. ആ.
ഈ പറഞ്ഞ പോലെ ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒരു പ്രാവശ്യമെങ്കിലും വില്ലേജ് ഓഫീസിലോ ഒരു ഒരു കരമടയ്ക്കാനെങ്കിലും കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ പോയിട്ടുണ്ടാവും.
ഉം.
അപ്പോ അങ്ങനെയുള്ള നമുക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒരു ഒരു പേപ്പറായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഈ പേപ്പർ കൊണ്ട് പറ്റില്ല, മറ്റേ പേപ്പർ വേണം, മറ്റേ ക- അല്ലേ, അങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആരെങ്കിലൊക്കെ ട്രബിളിൽ പെട്ടിട്ടുണ്ടാവും.
ഉം.
അപ്പൊ അങ്ങനെ എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന, നമ്മളും അതിന്റെ ഒരു പാർട്ടാന്ന് തോന്നും. ആ ഇതെനിക്ക് വന്നിട്ടുണ്ടല്ലോ, ശരിയാണല്ലോ, ആ ഓഫീസർ എന്നോട് വീണ്ടും മറ്റേ പേപ്പർ എടുത്തോണ്ട് വരാൻ പറഞ്ഞല്ലോ, അപേക്ഷ കൊടുക്കണം അല്ലേ, ഇതൊക്കെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഉം. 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 ഉം.
അതാണ് എനിക്ക് ജയ് മഹീന്ദ്രന്റെ കാര്യമായിട്ട് തോന്നിയത്.
ഉം.
ഈസിലി പെട്ടെന്ന് കണ്ട് മനസ്സിലാക്കി നമ്മൾ അതിന്റെ ഒരു പാർട്ടായി മാറും.
ഉം. ഉം.
അതാണ് എനിക്ക് ഇതിനകത്ത് ഒരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
ഈ താലൂക്ക് ഓഫീസിന്റെയും ഇതിന്റെ കാര്യം പറഞ്ഞപ്പോ നിങ്ങൾ കോമ്പിനേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. നിങ്ങളുടെ കഥാപാത്രം എന്താ ഈ ശരിക്കും താലൂക്ക് ഓഫീസിൽ വരുന്ന ഒരു എന്താണ് റിക്വസ്റ്റ് ആയിട്ട് വരുന്ന ആളാണോ അതോ അവിടുത്തെ ഒഫീഷ്യൽ ആണോ?
ആ, ഞാൻ അല്ല, ഞാൻ ഒരു വില്ലേജ് ഓഫീസറാണ്.
ആ.
അപ്പൊ ഞാനിങ്ങനെ ഞാൻ ഭയങ്കര ആ അതെ അതെ എനിക്ക് ഭയങ്കര ഈ പറയുന്ന പോലെ എല്ലാത്തിനും എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്തൊരു ക്യാരക്ടറാണ്.
ആ ട്രെയിലറിൽ ആ ഒരു ബിറ്റ് ഉണ്ടല്ലേ?
അപ്പൊ എല്ലാത്തിനും ഞാൻ ഗുരുവായിട്ട് കണ്ടേക്കുന്ന പുള്ളിയാണ്. അപ്പൊ എന്താവശ്യം ഉണ്ടെങ്കിൽ ഞാൻ പുള്ളിയെടുത്ത് വന്നിട്ട് സാർ ഇങ്ങനെയാണ് സാർ, ഇത് സാർ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആത്മഹത്യ ചെയ്തിട്ട് കാര്യമുള്ളൂ എന്നുള്ള ലെവലിലാണ് എൻ്റെ ക്യാരക്ടർ വരുന്നത്.
ആ. <laughs> ആ.
അപ്പൊ അപ്പൊ എൻ്റെ ഒരു പ്രശ്നം, ഞങ്ങളുടെ ഒരു പർട്ടിക്കുലർ സീനിൽ എൻ്റെ ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ പുള്ളിയും കൂടെ ഉണ്ട് അവിടെ. പുള്ളി വേറൊരു ആവശ്യത്തിന് വന്നേക്കുന്നത്.
ഞാൻ ഒരാവശ്യമായിട്ട് പോകുന്നതാണ് അവിടെ
അപ്പൊ
ആ.
ഒരു കാര്യം നടക്കാൻ.
ഞങ്ങളെ ലിങ്ക് ചെയ്ത് പുള്ളി വിടും.
ആ.
അപ്പൊ അതാണ് പുള്ളിയുടെ കുരുട്ട് ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങളെ ലിങ്ക് ചെയ്ത് ആ പ്രശ്നം സോൾവ് ചെയ്ത് വിടും.
ആ.
അങ്ങനത്തെ ഒരു ഒരു ഒരാളാണ് പുള്ളിയുടെ ക്യാരക്ടർ. അപ്പോൾ എൻ്റെ ക്യാരക്ടർ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ഉം.
അല്ല, ആവശ്യമായിട്ട് ആ സർക്കാർ ഓഫീസിൽ നമ്മൾ ആ സ്പേസിലോട്ട് ചെല്ലുന്നതാണ്.
ഉം.
സ്പേസിൽ ചെല്ലുന്ന ആ സ്പേസിൽ ചെല്ലും
അല്ല, നമുക്കറിയാം, നമ്മൾ ഒരുപാട് ഈ ഈ പറയുന്ന പോലെ സർക്കാർ ഓഫീസിലൊക്കെ പോയിട്ടുള്ളവർക്കറിയില്ല, ഈ പറഞ്ഞ ഒരു ഈ പേപ്പർ
ഉം.
ഒരുപാട്
അല്ല ആ പേപ്പറാണ്, ആ പേപ്പർ പറ്റില്ല, ഇനി ഇപ്പൊ സെക്ഷൻ
ഈ പോക്ക് വരവാണല്ലോ
ആണ്.
അതെ സെക്ഷൻ എച്ച്
അതെ, ആ
അപ്പൊ
പോകാൻ പറയും.
സത്യം.
അതാണ്
പോയി, പിന്നെ ഇനി തിരിച്ചു വീണ്ടും വ-
അത് തിരിച്ചു വന്ന് തിരിച്ചു വരുമ്പോഴേ പറയും വില്ലേജ് ഓഫീസിൽ രണ്ടു മാസം ലീവാണെന്ന് പറയും.
ആ.
ആണ്
അപ്പൊ ഒന്നും നടക്കില്ല. അപ്പൊ ആ- ആ ഒരു അവസ്ഥയൊക്കെ നമുക്ക് അറിയാവുന്നതുകൊണ്ട് നമ്മളിപ്പോ സെറ്റിൽ പോകുമ്പോഴത്തേക്കും ഈ സൈജേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് അവിടെ നിന്ന് വിറ്റ്നസ് ചെയ്യുന്ന കുറെ പരിപാടികൾ കിട്ടും.
ആ.
നമ്മൾ സെറ്റിൽ
ഉം, ഉം.
ആണ്
പോകുമ്പോഴും അങ്ങനെയാണ്, നമുക്കൊരു വലിയൊരു ഇതിന്റെ സെറ്റ് തന്നെ ഭയങ്കര രസമാണ്.
ഭയങ്കര രസമാണ് സത്യം.
അപ്പൊ അവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ ആ ഒരു ഫീലാണ് ഭയങ്കര.
ഉം.
ഒരു
അതുപോലെ നമ്മൾ ബ്യൂറോക്രസിയെ ട്രോൾ ചെയ്യുക എന്നുള്ളതല്ല നമ്മുടെ ഐഡിയ.
ഉം.
ശരിക്കും അവരുടെ ഒരു ഹെൽപ്ലെസ്നെസ്സും കൂടെ നമ്മൾ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്.
കറക്റ്റ്.
ഉം.
എന്നുവെച്ചാൽ നമ്മൾ നമ്മളെല്ലാം ഒരു ഒറ്റ ഫോൾഡറിലാക്കി കറപ്ഷൻ എന്ന് പറഞ്ഞാണല്ലോ നമ്മൾ പറയുന്നതും സിനിമയെ കാണിക്കുന്നതൊക്കെ.
ഉം.
ശരിക്കും അതല്ല, അവിടെ ജോലി ചെയ്യുന്ന വില്ലേജ് ഓഫീസിലും താലൂക്ക് ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഉണ്ടാകുന്ന ഒരു ഹെൽപ്ലെസ്നെസ് ഉണ്ട്. നമ്മുടെ സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചട്ടക്കൂടുകൾ കൊണ്ടുള്ള ഹെൽപ്ലെസ്നെസ് ഉണ്ട്.
ഉം.
അതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ബേസിക്കലി അവരും മനുഷ്യരാണ്.
മനുഷ്യരാണ്.
മനുഷ്യർക്ക് പോ- ഏഹ് സംഭവിക്കുന്ന മിസ്റ്റേക്സും കാര്യങ്ങളും ഏഹ് അതൊക്കെ ഈ ഗവൺമെന്റ് ഓഫീസിൽ ഇരിക്കുന്നവർക്കും അവരും മനുഷ്യരാണ് എന്നുള്ള കാര്യമാണ്.
എന്താ
ഈ രാഹുൽ റിജി പെർഫോമൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
ഏഹ് ചെറിയ ചെറിയ സ്നിപ്പറ്റ്സ് ആണ് കണ്ടിരിക്കുന്നത്. ഒരു ത്രൂ ഔട്ട് ക്യാരക്ടർ, അതിന്റെ തീരുമാനം എങ്ങനെ ഉണ്ടാവുന്നത്? ക്രിയേറ്ററിൽ നിന്ന് വരുന്ന തീരുമാനമാണോ അതോ ഇവിടെ നിന്ന് വരുന്ന തീരുമാനം?
അല്ല, അത് എൻ്റെ സൈഡിൽ നിന്ന് വന്നതാണ്.
അല്ല, അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയണ്ട. ഇവരൊക്കെ നമ്മൾ കഥകളൊക്കെ ഡിസ്കസ് ചെയ്യും.
ആ.
രാവിലെ രാവിലെ ഏട്ടനാണെങ്കിലും വിളിച്ച് കഥയൊക്കെ പറയും.
ആ.
അപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ട് കഥയൊക്കെ ഏ- ഇത് ഇതിനെപ്പറ്റി കഥയും വേറെ ഈ നെക്സ്റ്റ് വരാൻ പോണ കഥയൊക്കെ പറയും. അപ്പൊ ഇതിലൊരു ക്യാരക്ടർ ഉണ്ടടാന്ന് പറയും. അപ്പൊ ഞാൻ പറയും ആ, പക്ഷെ അത് ഞാൻ ചെയ്യും കേട്ടോ.
ആ.
അപ്പൊ ഇതാണ് ഇവരുടെ അവസ്ഥ. ഈ ഡയറക്ടേഴ്സ് ടേൺ ഔട്ട് ആക്ടേഴ്സ് ആണ് ഇവരെല്ലാരും. ഇതിന്റെ അകത്ത് കുറെ പേരുണ്ട്.
എല്ലാരും അതാണ്
ആ.
ഇതിൽ കുറേ, അതെ, വിഷ്ണു ഗോവിന്ദുണ്ട്, സിദ്ധാർത്ഥ് ശിവയുണ്ട്,
അതിന്റെ അകത്ത് വിഷ്ണു ഗോവിന്ദുണ്ട്, പുള്ളിയുണ്ട്.
ആ.
ജോണി ആന്റണി ഉണ്ട്, ജിയോ ബേബി ഉണ്ട്, എല്ലാവരും ഡയറക്ടേഴ്സ് ടേൺഡ് ആക്ടേഴ്സ് ആണ്.
ജിയോ ബേ ആ.
ആഹ് ഈ- ഈ പർട്ടിക്കുലർ ക്യാരക്ടറിൽ ഞാനാണ് പറഞ്ഞത് ഇത് ട്രൈ ചെയ്ത് നോക്കാം, രാഹുലേട്ടനെ ട്രൈ ചെയ്ത് നോക്കാം എന്ന് രാഹുലേട്ടനോട് തന്നെ പറഞ്ഞത്.
ഉം.
കാരണം ആക്ടിങ് ഒരു പാഷൻ ഉള്ളതുകൊണ്ട് പുള്ളി അത് എക്സൈറ്റഡും ആയിരുന്നു <laughs> അത് ചെയ്യാൻ.
ആ, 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 ആ.
അപ്പം ആഹ് കാരണം ഇതിനകത്ത് കുറച്ച് ഈ ക്യാരക്ടറിന് വേണ്ട കുറച്ച് കുരുട്ട് ബുദ്ധിയും പരിപാടികളൊക്കെ ഉണ്ട്. അത് രാഹുലേട്ടനുണ്ടെന്ന് എനിക്ക് തോന്നി.
ആ. പുള്ളിക്കുണ്ട്.
അങ്ങനെയല്ല ആൾക്കാരെ കൺവിൻസ് കൺവിൻസ്
അത് അ- അതുകൊണ്ടാണ് ഈ ഫസ്റ്റ്.
സമ്പർക്കം കാരണം മനസ്സിലാക്കി എടുത്തത്.
കൺവിൻസിങ് സ്റ്റാർ അല്ലെങ്കിൽ പോലും കുറച്ച് കാര്യങ്ങൾ കൺവിൻസ് ചെയ്യാൻ ആ ക്യാരക്ടർ കാണുമ്പോൾ മനസ്സിലാവും. ആ ക്യാരക്ടറിന് സൈജു ചേട്ടനെ സുഖിപ്പിച്ചും ഒക്കെ ഈ പ്രൊജക്ട് കൊണ്ടുവന്ന പോലെ തന്നെ ആ ക്യാരക്ടറിനെ മഹേന്ദ്രനെ സുഖിപ്പിച്ചൊക്കെ നിൽക്കുന്ന ഒരു അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് താലൂക്ക് ഓഫീസിൽ.
ഉം, ഉം. ഉം.
അപ്പൊ അത് നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
പക്ഷെ ആ ബുദ്ധി കാരണം ഇപ്പൊ മലയാളത്തിലെ ഫസ്റ്റ് ഒറിജിനൽ അല്ലെ, രണ്ട്
ആണ്
അതെ,
പ്ലാറ്റ്ഫോമിലും ഒറിജിനൽസ് ഒക്കെ
അതെ അതെ അതെ.
ഒറിജിനൽ. അതെ.
create.
സത്യം.
Thank you so much. അപ്പോ ഏഹ്, എല്ലാവിധ ആശംസകളും Jai Mahendran എന്ന സീരീസിന്.
Thank you, thank you so much.
Thank
Thank you,
Thank you.
Thank you.
you, thank you so much.
thank you so much.
Thank you.